സുഹൃത്തുക്കളെ, ഇന്ന് ആഗസ്റ്റ് ഏഴായി. എനിക്ക് തോന്നുന്ന പന്ത്രണ്ടാം തീയതിയോ മറ്റോ നമ്മളുടെ സിനഡ്, മെത്രാന്മാരുടെ സിനഡ് തുടങ്ങും. വർഷത്തിൽ രണ്ട് തവണയുള്ള സിനഡാണ്. അതിപ്പോൾ വർഷത്തിൽ രണ്ടും നാലുമായിട്ട് മാറിയിട്ടുണ്ട്. എമർജൻസി സിനഡ്, സ്പെഷ്യൽ സിനഡ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇത് റെഗുലർ സിനഡ് ആഗസ്റ്റിലും ജനുവരിയിലും നടക്കാനുള്ള സിനഡ് ഉടനെ നടക്കും. സിനഡ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ അസംബ്ലി നടക്കുകയാണ്. ഈ അസംബ്ലി എന്ന് വെച്ചാൽ നമ്മുടെ ലേറ്റിയുടെയും സന്യസ്തരുടെയും വൈദികരുടെയും ബിഷപ്പുമാരുടെയും എല്ലാം പ്രതിനിധികൾ ഒന്നിച്ചുകൂടിയുള്ള ഒരു അസംബ്ലിയാണ്. അതിനെപ്പറ്റിയുള്ള പല റൈറ്റപ്പുകൾ ഞാൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ഭാഷകളും വലിയതൊക്കെയാണ്. മിഷനറി പ്രവർത്തനങ്ങൾ, വചനപ്രഘോഷണം, അൽമായരുടെ മുഖ്യ പങ്ക്, അൽമായർ ചെയ്യേണ്ട സംഗതികൾ, അൽമായർക്കുള്ള പങ്കാളിത്തം, സഭയുടെ ജീവനാഡിയായിട്ടുള്ള അൽമായർക്കുടെ പങ്കാളിത്തം, അത് ഇത് അവരുടെ അഭിപ്രായം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് ഈ കടലാസിൽ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ വലിയ സംഗതിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് തുടങ്ങി ഇരുപത്തിയഞ്ച് വരെ മൂന്ന് ദിവസമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അപ്പോൾ ഈ ഇരുപത്തഞ്ച് കഴിഞ്ഞാലും ഈ അസംബ്ലി കഴിഞ്ഞാലും സൂര്യൻ പിന്നെയും ഉദിക്കും, പിന്നെ സൂര്യൻ അസ്തമിക്കും. അല്ലാതെ ഒരു ചുക്കും ഈ സഭയിൽ അതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ കുറേ അൽമായർക്ക് പ്രാഞ്ചിയേട്ടൻ കളിച്ച് അവിടെ ഈ അസംബ്ലിയിൽ കൂടി എന്ന് പറഞ്ഞ് ബ്രാഗിങ് റൈറ്റ് കിട്ടും. നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് ഞാൻ അവരെ വ്യക്തിപരമായിട്ട് ഞാൻ ആക്ഷേപിക്കുന്നതല്ല, വളരെ പ്രമുഖരായ അൽമായരെ അതിൻ്റെ അകത്തേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട് പങ്കുചേരാനായിട്ട്. വളരെ പ്രമുഖരായിട്ടുള്ള അവരിൽ മിക്കവരും തന്നെ അൽമായ മുന്നേറ്റത്തിലെ പ്രവർത്തകരാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. That is that is fine. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഇരിക്കുന്നത്, ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്ന് നമ്മുടെ അതിരൂപത പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ അതിരൂപത ഈ അസംബ്ലിയെ ബഹിഷ്കരിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മുടെ അതിരൂപത വിട്ടു നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ബോയ്ക്കോട്ട് ചെയ്യുക. നമ്മുടെ അമർഷം സഭയെ അറിയിക്കാനായിട്ട്, ജനങ്ങളുടെ ഫീലിംഗ്, ജനങ്ങളുടെ നിലപാട് സഭാ നേതൃത്വത്തെ അറിയിക്കുക എന്നുള്ളതാണല്ലോ ഈ അസംബ്ലിയുടെ ഉദ്ദേശം. അങ്ങനെയെങ്കിൽ നമ്മളുടെ വിശ്വാസികളുടെ, അറ്റ്ലീസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ നിലപാട് അവരെ അറിയിക്കുവാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരവസരമായിരുന്നു ഇത്, ഈ വിട്ടു നിൽക്കുക എന്ന് പറയുന്നത്. നമ്മുടെ അമർഷം രേഖപ്പെടുത്തുവാൻ, എന്താണ് നമ്മുടെ സഭ നമ്മുടെ അതിരൂപതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അതിരൂപതയുടെ ആസ്ഥാന ദേവാലയം അവർ അടച്ചുപൂട്ടിയിരിക്കുന്നു. അവർ നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ വിസമ്മതിക്കുന്നു.
അവർ നമ്മുടെ മേജർ മൈനർ സെമിനാരി പൂട്ടിയിട്ടിരിക്കുന്നു. അവരുടെ ഒത്താശയോടെ നമ്മുടെ അനേകം പള്ളികൾ അടച്ചിട്ടിരിക്കുന്നു. പള്ളികൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇതെല്ലാം ഈ സഭാ നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ കേസുകളുമെല്ലാം പിൻവലിച്ച് അതിരൂപതയെ പൂർവ്വനിലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പക്ഷേ അവർ അതിന് തയ്യാറാകുന്നില്ല. അവർക്ക് മുടന്തൻ ന്യായം പറയാം, പള്ളി തുറക്കാൻ പറ്റുന്നില്ല, ബസിലിക്ക തുറക്കാൻ പറ്റുന്നില്ല, കാരണം അതിനെതിരെ കേസുണ്ട് എന്ന്. പക്ഷേ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? ഇവരുടെ പിടിവാശിയല്ലാതെ. നൗ കൂടാതെ നമ്മളുടെ വൈദിക സമൂഹത്തെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമൂഹത്തെ ഏത് സമയത്തും അവരെ മഹറോം ചെല്ലും, അവരെ നിയമപരമായ സഭാപരമായ നടപടികൾ എടുക്കും എന്നൊക്കെയുള്ള ഭീഷണിയുടെ മുനയിൽ അവർ നിർത്തിയിരിക്കുകയാണ് സഭാ നേതൃത്വം നമ്മുടെ വൈദികരെ. ഒരു വൈദികരും അത് അർഹിക്കുന്നില്ല. അവരുടെ ജീവിതം സഭയ്ക്ക് വേണ്ടിയിട്ടും ജനസേവനത്തിന് വേണ്ടിയിട്ടും ഉഴിഞ്ഞു വച്ചവരാണ് നമ്മുടെ വൈദികർ. അവർ ഇങ്ങനെയുള്ള ഭീഷണികൾ അർഹിക്കുന്നില്ല, അർഹിക്കുന്നില്ല. അപ്പോൾ ഇതിലെല്ലാം പ്രതിഷേധിച്ച് നമ്മൾ ഈ അസംബ്ലിയിൽ നിന്ന് വിട്ടുനിൽക്കണം, നമ്പർ വൺ. അതുപോലെ തന്നെ ഞാനൊന്ന് പറയട്ടെ കേട്ടോ, ഈ അസംബ്ലി നടക്കുന്നത് പാലാ രൂപതയിലാണ്, കൽദായരുടെ ഈറ്റില്ലത്താണ്. അൽഫോൻസിയൻ പാസ്റ്ററൽ കൗൺസിൽ. അതെന്ത് പാസ്റ്ററൽ കൗൺസിലാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സെയിൻറ്റ് അൽഫോൻസ പാസ്റ്ററൽ കൗൺസിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാം. അവിടെ വെച്ച് നടക്കുന്ന ഈ അസംബ്ലിയിൽ ഓഫ് കോഴ്സ് കൽദായ കുർബാന ഉണ്ടാകും. ആ കൽദായ കുർബാന ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ പ്രതിനിധികൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവർ വായം പൊളിച്ച് നിന്ന് ആ കുർബാനയിൽ പങ്കുകൊള്ളുമോ, അതോ അവർ ആ കുർബാന അറ്റ്ലീസ്റ്റ് ബഹിഷ്കരിക്കുമോ? ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ അതിരൂപത പ്രതിനിധികൾ നമ്മളുടെ അമർഷം മറ്റേത് രീതിയിലാണ് പ്രകടിപ്പിക്കേണ്ടത്? ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ അമർഷം, അവർ കംപ്ലൈൻറ്റ്, അവർ ഓപ്പോസിഷൻ, അത് കാണിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ പ്രതിനിധികൾ ഈ അസംബ്ലിയിൽ പങ്കുചേരാമെന്ന് തീരുമാനിച്ചാൽ ഒന്നുകിൽ അവർ ഈ കൽദായ കുർബാന ബഹിഷ്കരിക്കണം, ബഹിഷ്കരിക്കണം, വാക്കൗട്ട്, വാക്കൗട്ട്. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടത്. അല്ലാതെ അവിടെ പോയിട്ട് പാലാക്കാരെ അവിടെ ചെന്ന് ശാപ്പാട് അടിച്ച് കസേര ചൂടാക്കി പിന്നെ അവിടെ വലിയ വലിയ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു കേൾക്കുന്നു. വലിയ പ്രമാദമായിട്ടുള്ള റൈറ്റപ്പുകളാണ് ഞാൻ വായിച്ചത്. എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്, അൽമായരുടെ അത്, അൽമായരുടെ പങ്കാളിത്തം, സുവിശേഷ പിന്നെ പ്രഘോഷണത്തിൽ അൽമായരുടെ പങ്കാളിത്തം ഒക്കെ പറയുന്നുണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ ഈ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന, അല്ലാതെ നത്തിങ്.
അപ്പം ഞാൻ പറയുന്നത് ഇത് നല്ലൊരു വേദിയായിരുന്നു, നല്ലൊരു വേദിയായിരുന്നു. എറണാകുളത്തിൻ്റെ അമർഷം, ഒരു പ്രൊട്ടസ്റ്റ് ഈ കൽദായരെ ശരിക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ടും മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടുള്ള നല്ലൊരു അവസരമാണ് ഇത് എന്ന് ഞാൻ പറയുകയാണ്, ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊന്നും ആരും ചെവിക്കൊള്ളുമെന്നും ഇതുപോലൊന്നും ആരും ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ മാതിരി ഈ കൽദായരുടെ ഈ എന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മേടിച്ച് നമ്മൾ സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ തൻ്റെ ഇടത്തോടു കൂടി ഇവർക്കെതിരെ നടപടികളെടുക്കാനും സ്റ്റാൻഡ് എടുക്കാനും ഉള്ള നട്ടെല്ല് നമ്മൾ കാണിക്കുന്നില്ല, നമ്മൾ കാണിക്കാറില്ല. കാരണം അതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു അവസരം, ഇത് നല്ലൊരു അവസരമായിരുന്നത്. ഒഫീഷ്യലി രേഖാമൂലം സഭാ നേതൃത്വ നേതൃത്വത്തെ അറിയിക്കുക, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ ഈ അസംബ്ലിയിൽ പങ്കെടുക്കുന്നില്ല തൽക്കാലം.
സാഹചര്യങ്ങൾ.
അനുയോജ്യമായി വരുന്ന സമയത്ത് അങ്ങനെ ഒരു കാലമുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിൽ പങ്കെടുക്കും. അതാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലാകും എറണാകുളത്തെ പിള്ളേർ വെറുതെയല്ല, അവർക്ക് ശക്തമായ നിലപാടുകളുണ്ട് എന്ന് അവർക്ക് മനസ്സിലായേനെ. Thank you very much.